നമുക്കിന്ന് ചിക്കൻ കൊണ്ടാട്ടം തയ്യാറാക്കിയാലോ? ഇതൊരു സ്റ്റാർട്ടറായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചോറ്, നെയ്ച്ചോറ്, ചപ്പാത്തി ഇതിൻ്റെ കൂടെയെല്ലാം സൈഡ് ഡിഷായിട്ടും എടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഞാനിവിടെ അറുന്നൂറ്റി അൻപത് ഗ്രാം ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ ഗരം മസാലയുമാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. അടുത്തതായിട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മൂന്ന് ടീസ്പൂൺ നാരങ്ങാ നീരും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. ഇനിയിപ്പോൾ ഇതില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർത്താലും മതിയാകും. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിത് അരമണിക്കൂറൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. നിങ്ങൾ ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വേണം വെക്കാനായിട്ട്. ഞാനിപ്പോൾ അരമണിക്കൂർ മാത്രമേ വെച്ചിട്ടുള്ളൂ. അതിനുശേഷം ഏകദേശം അഞ്ച് ടേബിൾ സ്പൂൺ നിറയെ വെളിച്ചെണ്ണ ചൂടാക്കിയ ശേഷം ദേ ചിക്കൻ ഇതിലേക്ക് നിരത്തി വെച്ചിട്ടുണ്ട്. ഒരുപാട് ചിക്കൻ കഷ്ണങ്ങൾ ഒരുമിച്ചിടേണ്ട ആവശ്യമില്ല. ദേ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത്. ഒരു വശം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതിയാകും. ദേ അങ്ങനെ രണ്ട് വശവും പാകത്തിന് ദേ ഈ ഒരു രീതിയിൽ ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. അങ്ങനെ ആദ്യത്തെ ബാച്ച് ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ എണ്ണയിലേക്ക് രണ്ടാമത്തെ ബാച്ചും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് മുഴുവനും ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ എണ്ണയിൽ എന്തെങ്കിലും കരടുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ച് അതെല്ലാം ഒന്ന് കോരി മാറ്റണം. എന്നിട്ട് അതേ എണ്ണയിൽ തന്നെ നാല് ഉണക്കമുളകാണ് ചേർക്കുന്നത്. കുറച്ചധികം കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്ത് ഒന്ന് മാറ്റി വെക്കണം. ഇത് അവസാനം ചിക്കനിൽ ചേർക്കാനുള്ളതാണ്. ഇനി ഇതേ എണ്ണയിലേക്ക് നമുക്ക് അത്യാവശ്യം വലുപ്പമുള്ള ഒരു സവാളയാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ചെറിയുള്ളിയും ഒരു ചെറിയ സവാളയും ചേർത്താൽ മതിയാകും. ഞാനിപ്പോൾ ഒരു അത്യാ അത്യാവശ്യം വലിയൊരു സവാള ഒന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അടുത്തതായിട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ ഗരം മസാലയും ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സുമാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ദേ ഇതിപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു വൺ തേർഡ് കപ്പ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. അതായത് ഒരു കപ്പിൻ്റെ മൂന്നിലൊരു ഭാഗം വെള്ളമാണ് ചേർത്തത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ കഷ്ണങ്ങളിലേക്ക് ഇതാകത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ഇവിടെ റെഡിയാകും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഈ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഒരു ഫീഡ്ബാക്കും കൂടി തരാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.